വെള്ള ഷർട്ടും ഗ്രേ കളർ പാന്റും ധരിച്ച് കൈകൾ വീശി ജനങ്ങൾക്കിടയിലേക്ക് അയാൾ എത്തുന്നു ജനനായകനായി. I am വെയിറ്റിങ്ങിന് പകരം I am coming എന്ന മാസ് ഡയലോഗുമായി. തന്റെ സിനിമാ ജീവിതത്തിലെ അവസാനത്തെ ചിത്രം. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുമ്പായി തന്റെ ആരാധകർക്ക് Joseph Vijay Chandrasekhar എന്ന Vijay ഒരുക്കിയിരിക്കുന്ന സവിശേഷ സമ്മാനം. വിജയുടെ 69-ാമത്തെ ചിത്രം എന്നതിലുപരി ആരാധകർക്ക് അവസാനമായി ദളപതിയെ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റുന്ന അവസരം കൂടിയാണ് ജനനായകൻ. നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ നിന്നും സ്റ്റൈലിഷ് ലുക്കിൽ Vijay സെൽഫി എടുക്കുന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ ട്രെയിലർ വരെ ഗംഭീര വരവേൽപ്പാണ് ആരാധകർ ജനനായകന് നൽകിയത്. ഒരു രാഷ്ട്രീയ ആക്ഷൻ ത്രില്ലറായിരിക്കും ചിത്രമെന്നതിനൊപ്പം വിജയുടെ രാഷ്ട്രീയ പ്രസ്താവനകളും സാമൂഹിക വിഷയങ്ങളും ചിത്രത്തിൽ പ്രതിഫലിക്കുമെന്നും സൂചനകളുണ്ട്. ട്രെയിലറിൽ രണ്ട് ആനകൾക്കിടയിലൂടെ Vijay വരുന്ന രംഗം രാഷ്ട്രീയ പാർട്ടിയായ TVKയുടെ ചിഹ്നം റീക്രിയേറ്റ് ചെയ്തതാണെന്നുള്ള അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയകളിൽ ഉൾപ്പെടെ ഉയരുന്നുണ്ട്. മാത്രമല്ല, തെലുങ്ക് നടൻ ബാലയ്യയുടെ ഭഗവന്ത് കേസരിയുടെ റീമേക്കാണ് ചിത്രമെന്ന അഭ്യൂഹങ്ങളും വന്നിരുന്നു. എന്നാൽ ഇതൊന്നും ചിത്രത്തെ ബാധിക്കില്ലെന്ന് തന്നെ പറയാം. കാരണം ഓരോ Vijay ചിത്രവും ആഘോഷമാക്കുന്ന ആരാധകർ ജനനായകനും ആഘോഷമാക്കുമെന്ന് ഉറപ്പാണ്. 33 വർഷം നീണ്ട സിനിമാ ജീവിതം ഐതിഹാസികമായി എൻഡ് ചെയ്യുമ്പോൾ തമിഴ് സിനിമാ ലോകത്തെ ദളപതി യുഗത്തിനാണ് തിരശീല വീഴുന്നത്. സംവിധായകനും നിർമ്മാതാവുമായ അച്ഛന്റെ കൈപിടിച്ച് ബാലതാരമായി സിനിമാ ലോകത്തേക്ക്. 18-ാം വയസ്സിൽ നാളിയ തീർപ്പ് എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായി എത്തി. തുള്ളാത്ത മനവും തുള്ളും, ഖുഷി എന്നീ ചിത്രങ്ങളിലൂടെ ആരാധകർ വിജയ്ക്ക് റൊമാൻറ്റിക് ഹീറോ പരിവേഷം ചാർത്തി നൽകി. എന്നാൽ വൈകാതെ ചോക്ലേറ്റ് നായകനിൽ നിന്ന് ആക്ഷൻ ഹീറോയിലേക്ക് Vijay കളം മാറ്റിപ്പിടിക്കാൻ തുടങ്ങി. ആ ട്രാൻസ്ഫോർമേഷനും ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. തിരുമലയിലൂടെ ആക്ഷൻ ഹീറോയായി എത്തിയ Vijay ഗില്ലിയിലൂടെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർന്നു. മധുരൈ, തിരുപ്പാച്ചി, പോക്കിരി, ശിവകാശി മുതൽ തെരി, മെർസൽ, സർക്കാർ, ബിഗിൽ വരെ നിരവധി ചിത്രങ്ങൾ. സാമൂഹിക വിഷയങ്ങളും രാഷ്ട്രീയവുമെല്ലാം സിനിമകളിൽ ചർച്ചാ വിഷയമായി. അങ്ങനെ ഇളയ ദളപതി തമിഴ് മക്കളുടെ സ്വന്തം ദളപതിയായി മാറി. തന്റെ ആരാധകർക്ക് ആഘോഷിക്കുന്നതിനായി നിരവധി ചിത്രങ്ങൾ. ഓരോ കഥാപാത്രങ്ങളും ഓരോ ഡയലോഗുകളും ആരാധകർ നെഞ്ചേറ്റി. ഒടുവിൽ ജനനായകനിലൂടെ അത് അവസാനിക്കുന്നു. സിനിമാ ലോകത്തു നിന്നും ഒരുപാട് അപമാനങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നപ്പോഴും തനിക്കൊപ്പം നിന്നത് ആരാധകരാണെന്നും അവർക്ക് വേണ്ടിയാണ് സിനിമ വിടുന്നതെന്നും Vijay പറഞ്ഞിരുന്നു. തമിഴ് മക്കളുടെ ഇടയിലേക്ക് ഇറങ്ങുകയാണ് ജനനായകൻ എന്ന സന്ദേശം കൂടിയാണ് Vijay നൽകിയത്. എന്തായാലും തമിഴ് സിനിമാ ലോകത്ത് വിജയ്ക്ക് പകരം വെക്കാൻ ഇനി ആരെന്ന ചോദ്യമില്ല. അങ്ങനെയൊരു ചോദ്യത്തിനു പോലും ആരാധകർക്കിടയിൽ പ്രസക്തിയുമില്ല. കമൽഹാസനെയും രജനീകാന്തിനെയും പോലെ വിജയ്ക്കും ഒരു പകരക്കാരൻ ഉണ്ടാവില്ലെന്ന് നിസ്സംശയം പറയാം.